വളരെ ബഹുമാനമുള്ള രാത്രികളിലൂടെയാണ്, പകലിലൂടെയാണ് പോകുന്നത്. അള്ളാഹുവിനോട് ധാരാളം നമുക്ക് ചോദിക്കാനുണ്ട്. അള്ളാഹുവിനോട് ചോദിച്ചാലും ചോദിച്ചാലും കിട്ടിയാലും കിട്ടിയാലും തീരാത്തത്രയും വലുത് ചോദിക്കാനുണ്ട്. ദുന്യാവിൽ ചോദിക്കുന്നത് മാത്രമാണ് കിട്ടിയോ കിട്ടിയിട്ടില്ലേ എന്ന് നമുക്കൊരല്പമെങ്കിലും മനസ്സിലാകാൻ പറ്റുന്നത്. മകൾക്ക് നല്ല പുതിയാപ്പിള വേണം, നല്ല സ്വലാത്ത് മജ്ലിസിലിരുന്ന് ദ്വാരുന്നു, തങ്ങന്മാരെ കൊണ്ട് ദ്വാരപ്പിച്ചു, മഹളറക്ക് വന്നിരുന്നു ദ്വാരുന്നു, നല്ല ഒരു ലക്ഷണമൊത്ത അദബുള്ള ഒരു നല്ല പുതിയാപ്പിളയെ മകൾക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ ദുആക്ക് ഇജാബത്ത് കിട്ടിയിട്ടുണ്ട്. മകന് നല്ല പെൺകുട്ടിയെ വേണം, ഉപ്പന്റെ ഉമ്മന്റെ ആഗ്രഹമാണ്. അതും കുറെ ദ്വാരം നോക്കുമ്പോ നല്ല അദബുള്ള അച്ചടക്കമുള്ള ഉമ്മാനെയും ബാപ്പാനെയും സ്വന്തം ഉമ്മയെയും ബാപ്പയെയും പോലെ തന്നെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഉമ്മ നിങ്ങളെ ബാപ്പ എന്ന് പറയാതെ നമ്മളെ ഉമ്മ നമ്മളെ ബാപ്പ എന്ന് പറയുന്ന നല്ല മകളെ മകനെ ഇണയാക്കി കിട്ടിയാൽ നമ്മളെ മഹ്ളറത്തുൽ ബദരിന്റെ കറാമത്തായി, അല്ലെങ്കിൽ ആ തങ്ങളെ ബഹുമാനമായി ഇന്ന ഉസ്താദിന്റെ ദുആ കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ദ്വാരന്നിട്ടാണ്, അല്ലെങ്കിൽ ഖുർആനോദി ദ്വാരന്നിട്ടാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലിങ്ങനെ തോന്നാൻ സാധ്യതയുമുണ്ട്. കച്ചവടം നല്ല ഉഷാറായി, വിസ കിട്ടാൻ വേണ്ടി കുറേ നാള് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഒരു സ്ഥലത്തൊരു ഹദിയ നേർച്ചയാക്കിയത്, ഒരു സന്തോഷം. ഒരു മജ്ലിസിലേക്ക് ഭക്ഷണം നേർച്ചയാക്കിയത്, അല്ലെങ്കിൽ മദ്രസയിൽ പഠിക്കണം മക്കൾക്ക് കിതാബ് വാങ്ങിക്കൊടുക്കാൻ നേർച്ചയാക്കിയത്. അതിന്റെ ഫലം കൊണ്ട് നല്ല റാഹത്തുള്ള വിസ കിട്ടിയപ്പോൾ നമുക്ക് തോന്നി നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന്. ഇതൊക്കെ നമുക്ക് സാധാരണ കാണാൻ കഴിയുന്നതാണ്. എന്നാൽ സഹോദരങ്ങളെ, കണ്ണടച്ച് പിരിയുന്നതിന് ശേഷമുള്ള ഒരു ലോകമില്ലയോ? കിട്ടുന്നതെല്ലാം സന്തോഷമാണെങ്കിൽ അതിന് ശാശ്വതമായ സന്തോഷം ലഭിക്കുന്ന, ഒരിക്കലും സങ്കടപ്പെടേണ്ടി വരാത്ത ഒരു ലോകമില്ലയോ? ആ ലോകത്തിലേക്ക് നമ്മൾ എത്രയോ ദ്വാരക്കുന്നുണ്ട്, ദ്വാരക്കുന്നുണ്ട്. അല്ലാഹുവേ, സ്വർഗം നൽകണേ അല്ലാ, സ്വർഗം നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ, ഞങ്ങളുടെ ഖബറിൽ നീ പ്രകാശം നൽകണേ അല്ലാ, സ്വർഗത്തിൽ ഭക്ഷണം തരണേ അല്ലാ, സ്വർഗത്തിൽ വീട് നൽകണേ അല്ലാ, നരകത്തെ തൊട്ട് കാക്കണേ അല്ലാ.
ദുന്യാവിന് വേണ്ടിയിട്ടുള്ള ദുആയല്ല, ശരിക്കും ആഖിറത്തിന് വേണ്ടിയിട്ടുള്ള ദുആയാണ്. ദുന്യാവിന് വേണ്ടി മാത്രമുള്ള ദുആ ദ്വാരക്കുന്നവർ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുന്യാവിൽ മാത്രം ഹസനത്ത് ചോദിക്കുന്നവർക്ക് ആഖിറമാകുന്ന അനന്തമായ ലോകം, വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, അനന്തവും അത്യുന്നതവുമായ ലോകത്തിൽ അവര് പ്രശ്നത്തിലാണ്, സങ്കടത്തിലാണ്, തീരാത്ത ദുഃഖത്തിലാണ്. അതേ സമയത്ത് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബേ, ഞങ്ങൾക്ക് ദുനിയാവിൽ ഹസനത്ത് വേണം, ആഖിറത്തിലും ഹസനത്ത് വേണം. ദുനിയാവിലെ ഹസനത്താണ് ഏറ്റവും പ്രധാനമായിട്ട് ആരോഗ്യം. നല്ല ആരോഗ്യം വേണം, അള്ളാഹു നിലനിർത്തി തരട്ടെ. നല്ല ആരോഗ്യം ഉണ്ടാകണം, അള്ളാഹു നിലനിർത്തി തരട്ടെ. നിങ്ങളാരും ആമീൻ പറയുന്നില്ല. കാസർഗോഡ് ജില്ലക്കാരനാ ഞാൻ. രാവിലെ 11 മണിക്ക് വണ്ടി കയറിയതാ. അപ്പൊ ഒരുപാട് ഓടിയിട്ട് ഞാൻ എന്റെ വിഷമം പറയാൻ വേണ്ടി പറയില്ല, നിങ്ങൾ ആമീൻ ഉഷാറാക്കാൻ പറഞ്ഞതാ. അള്ളാഹു തന്നെ നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. നാല് ഉറക്കെ ആമീൻ പറയണം. ആകെ മഹദറത്തുൽ ബദരിയയും ദുആ സമ്മേളനമാണ്. നമ്മൾ ഈടുന്ന ആമീൻ പറഞ്ഞിട്ടേ പിന്നെ ഈടുന്ന ആമീൻ പറയാം. അതുകൊണ്ട് ഉറക്കെ ആമീൻ പറയും. അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം നൽകട്ടെ. നല്ല ആരോഗ്യം വേണം, നല്ല ആഫിയത്ത് വേണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, സലില്ലാഹിൽ ആഫിയ, അള്ളാഹിനോട് സലില്ലാഹിൽ ആഫിയ, അള്ളാഹിനോട് ആഫിയത്ത് ചോദിക്കൂ, ആഫിയത്ത് ചോദിക്കൂ. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. ഖുർആൻ ഓതണമെങ്കിൽ കണ്ണിന് കാഴ്ച വേണ്ടേ? ഖുർആൻ എടുക്കുമ്പോഴേക്ക് തലവേദന വരികയാണ്, അയാൾക്ക് ഖുർആൻ ഓതാൻ കഴിയൂല, എപ്പോഴും ശ്വാസം മുട്ടാണ്, അയാൾക്ക് മുസ്ഹഫ് എടുത്ത് ഓതാൻ വേണ്ടി കഴിയുന്നില്ല. ഒന്ന് രണ്ട് തവണ റുകൂ ചെയ്യുമ്പോഴേക്ക് ശ്വാസം മുട്ടലാണ്, അയാൾക്ക് നിസ്കരിക്കാൻ കഴിയുന്നില്ല. സുഹൃത്തുക്കളെ, അലർജി വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു ഒരാൾക്ക്. ഖുർആൻ തുടക്കുമ്പോഴേക്ക് അയാളെ പൊടി കയറിയിട്ട് അലർജി ബാധിക്കുകയാണ്, തുമ്മലുണ്ടാകുകയാണ്, ജലദോഷം പിടിക്കുകയാണ്, പരീക്ഷിക്കപ്പെടുകയാണ്. ഇബാദത്തിന് ലദ്ദത്ത് കിട്ടണമെങ്കിലും ആഫിയത്ത് വേണം. ആഫിയത്തില്ലാതെ രാവിലെ സുബഹിക്ക് എഴുന്നേൽക്കാൻ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, രാത്രിയിൽ എത്രയാണ് ഗുളിക കഴിച്ചത്? ഒരാൾ എന്നോട് പറഞ്ഞു 10-33 ഗുളിക ഉണ്ട് ഉസ്താദ്, ഒരു ദിവസം രാത്രി കഴിക്കാൻ. അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ. ഞങ്ങളെ ദർസിൽ പഠിപ്പിച്ച ശൈഖുന കാടാച്ചിറ ഉസ്താദ് ഹഫിളഹുല്ലാഹ്, നമ്മുടെ ഉസ്താദ്മാർക്കെല്ലാം അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. ഞങ്ങളെ സീനിയറായി പഠിപ്പിച്ചിരുന്ന അബ്ദുൽ ഖാദിർ സഖാഫി ഉണ്ട്, കാഞ്ഞങ്ങാടുകാരനാണ്. അദ്ദേഹത്തെ 2 ദിവസം മുമ്പ് ഞാനും ഞങ്ങളെ സ്ഥാപനത്തിലെ മുദരിസ് ഉസ്താദ് കാണാൻ വേണ്ടി പോയി. രണ്ട് കണ്ണിനും കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അല്ലാഹുവേ, നീ പരിപൂർണമായ ശിഫ നൽകണം റഹ്മാനെ, കാഴ്ച തിരിച്ചു കൊടുക്കണം റഹ്മാനെ. 2 കിഡ്നിയും ഫെയിലായി, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആഴ്ചയിൽ 3 തവണ. ചെറുപ്പക്കാരനാണ്. അല്ലാഹുവേ, നീ ആഫിയത്ത് നൽകണം റഹ്മാനെ. വീട്ടിലേക്ക് പോയി ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെറിയൊരു ആശ്വാസം ഉണ്ടാകും, കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കണ കാണുമ്പോ. പക്ഷെ ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അല്ലാഹു തആല മക്കളെ കൊടുത്തില്ല. നിഅമത്തുകളെ കുറിച്ച് നല്ല ബോധവാന്മാരാകണം. അള്ളാഹു നമ്മുടെ നിഅമത്ത് നിലനിർത്തി തരട്ടെ. ആ പ്രിയപ്പെട്ട സ്നേഹിതനടക്കം എല്ലാവർക്കും അള്ളാഹു ആഫിയത്തും റാഹത്തും സന്തോഷവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ആഫിയത്ത് ദുനിയാവിൽ ആഫിയത്താണ്. ദുനിയാവിലെ ഹസനത്ത് എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം ആഫിയത്താണ്. അതുപോലെ സൗഖ്യമാണ്, സുഖങ്ങളാണ്, സമ്പത്താണ്, സന്തോഷങ്ങളാണ്. ദുനിയാവിലത് മാത്രം പോരാ, വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലും ഹസനത്ത് നൽകണേ അല്ലാ. സ്വർഗമാണ്, സ്വർഗീയ സുഖങ്ങളാണ്, സന്തോഷങ്ങളാണ്. ഏറ്റവും വലിയ ഹസനത്ത് എന്താണ്? അല്ലാഹു ജല്ല ജലാലു എല്ലാം കാണാൻ കണ്ണ് തന്ന അർഹമുർറാഹിമായ റബ്ബ് സുബ്ഹാനഹു വ തആലയെ കാണുക എന്ന സൗഭാഗ്യമാണ്. ദുനിയാവിലും ഹസനത്ത് വേണം, ആഖിറത്തിലും ഹസനത്ത് വേണം. അതിനെപ്പോഴും നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം. ശഅബാൻ മാസം ഉപയോഗപ്പെടുത്തണം. റമളാൻ എത്തുമ്പോഴേക്ക് കൽബൊന്ന് നേരെ റെഡിയാകണം. എന്തിനാണ് നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? എന്തിനാണ് നോമ്പിലേക്ക് ഒരുങ്ങാനുള്ള സമയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയത്? നമ്മുടെ ബഹുമാനപ്പെട്ട അബൂബക്കർ ഉസ്താദ് എന്നെ ഏകദേശം വിളിച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. കൃത്യ ഡേറ്റ് ഓർമ്മയില്ല, എന്നാൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മാസത്തോളായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അതിനു വേണ്ടിയിട്ട് ഒരുങ്ങുന്ന സമയത്താണ് ആ വിളി. അതിന് ശേഷമുള്ള ഒരുക്കമാണിതൊക്കെ. ഇന്നലെ വിളിച്ചിട്ട് നാളെ ഞങ്ങളെ കോട്ടക്കൽ ഒരു പരിപാടി ഉണ്ട് എന്ന് കാസർഗോഡുള്ള എന്നോട് പറഞ്ഞാലൊക്കെ വരാൻ കഴിയുമോ? ഇല്ല, എത്തൂല. വേറെന്തെല്ലാം പരിപാടി ഉണ്ടാവും. ഞാൻ പറഞ്ഞത് ഒരുങ്ങാനൊരു സമയം വേണം. ആ സമയമാണ് റജബും ശഅബാനും തന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല റെഡിയാക്കിയത്. അർഹമുർറാഹിമായ റബ്ബിന്റെ കാരുണ്യമാണ്. സയ്യിദ് ശുഹൂർ, വലിയ മാസങ്ങളുടെ നേതാവാണ് ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ.
ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ശഹ്റു റമദാൻ സയ്യിദു ശുഹൂറാണ്, മാസങ്ങളെ നേതാവാണ്. വലിയ നേതാവ് വരുമ്പോ വലിയ വലിയ ഒരുക്കങ്ങൾ വേണം. ഖലീൽ തങ്ങളോ ബയാർ തങ്ങളോ വലിയ വലിയ മഹാന്മാരായ സാദാത്യങ്ങളോ ഉസ്താദുമാരൊക്കെയാണ് നമ്മളെ മജ്ലിസിലേക്ക് വരുന്നെങ്കിൽ ഈ ഒരുക്കം മതിയോ? ഇല്ല, കുറച്ചും കൂടെ ഉഷാറാണ്. സുൽത്താനുൽ ഉലമ ഉസ്താദാ വരുന്നെങ്കിലോ സുബ്ഹാനല്ലാഹ്, അതിന് ആ പരിപാടിന്റെ സ്വാഗത സംഘത്തിന് തന്നെ വേണം ഇതിന്റെ ഒരു 4-5 ഇരട്ടി ആള്, 313 ആള് സ്വാഗത സംഘം അല്ലേ? വലിയ ഓഫീസെല്ലാം ഉദ്ഘാടനം ചെയ്യണ്ടേ? സ്വാഗത സംഘം ഓഫീസെല്ലാം വലിയ സംവിധാനം വേണ്ടേ? ഇങ്ങനത്തെ ഗ്രൗണ്ട് മതിയോ? കുറച്ചും കൂടെ ഉഷാറാകണ്ടേ? വരുന്ന ആള് നേതാവിന്റെ ക്വാളിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ഒരുക്കങ്ങളും കൂടും. റമദാൻ വലിയ നേതാവാ, അതുകൊണ്ടാണ് 2 മാസം ഏകദേശം 60 ദിവസത്തോളം ഒരുങ്ങാൻ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നത്. അപ്പൊ നന്നായി ഒരുങ്ങേണ്ടതുണ്ട്. പരിപാടി തീരുമാനിച്ച്, പരിപാടിയെല്ലാം തീരുമാനിച്ചിട്ട് നമ്മള് നോട്ടീസെല്ലാം ഒടിച്ചിട്ട് അവിടെ വെച്ച് സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ മനുഷ്യൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും നമ്മളെ എന്നത്തെ സംവിധാനങ്ങൾ വരെ ഉപയോഗപ്പെടുത്തിയില്ല, ആരും ആരെയും ക്ഷണിച്ചില്ല. എന്നാൽ ഇന്ന് ഞാനിവിടെ വരുമ്പോൾ ഇവിടെ ആരെങ്കിലും ഉണ്ടാവോ? ഉണ്ടാവൂല. നിങ്ങളുണ്ടാവും, നിങ്ങളും ഉണ്ടാവൂല. മൈക്ക് ഉണ്ടാവും, ഉണ്ടാവൂല. ഇതെല്ലാം ഒരുക്കിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ട് വേള പറയുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, സംഘാടകർക്ക് അള്ളാഹു ഖൈർ നൽകട്ടെ. ഒരുങ്ങാനുള്ള സമയം ഉപയോഗപ്പെടുത്തി പരമാവധി ഒരുങ്ങേണ്ടതുണ്ട്. എന്തിനാണ് ഒരുങ്ങുന്നത്? നമ്മുടെ ആഖിറം രക്ഷപ്പെടാനാണ്, വിജയിക്കാനാണ്, നമുക്ക് സ്വർഗം ലഭിക്കാനാണ് നമ്മൾ ഒരുങ്ങുന്നത്. ഏറ്റവും നന്നായി കരയുന്നവനാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യം കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ സാധാരണ പറയും കരയുന്ന കുഞ്ഞിക്കാ പാലുണ്ടാകുക. നിങ്ങളുടെ നാട്ടിലുണ്ടോന്നറിയില്ല. കരയുന്ന കുട്ടിക്കാണ് പാലുണ്ടാകുക എന്ന് പറയും. ഒരു കുഞ്ഞ് കരഞ്ഞുകൊണ്ടെന്നാൽ ഉമ്മ മുല കൊടുത്തോണ്ടേയിരിക്കും. 5 മിനിറ്റ് അപ്പുറം കണ്ട് പിന്നെയും കരയുമ്പോ പിന്നെയും എടുത്ത് മുല കൊടുക്കും. കരയാത്ത കുട്ടിയാണെങ്കിലോ നേരം വെളുത്തിട്ട് വൈകുന്നേരം വരെ കുട്ടി കളിച്ചാൽ ചിലപ്പോൾ ഉമ്മക്ക് ഓർമ്മ ഉണ്ടാവില്ല. ഉമ്മ വേറെ സുഖമില്ലായി പോകും, ജോലിയിലായി പോകും. കരയണം, അള്ളാഹുവിന്റെ മുമ്പിൽ കരയണം, കരഞ്ഞുകൊണ്ടേയിരിക്കണം. കരഞ്ഞാൽ എന്താണ് ഗുണം? നമ്മൾ കോട്ടക്കലിലേക്ക് പോവാണ്, വണ്ടി സ്റ്റാർട്ടാക്കുമ്പോഴാണ് ചെറിയ മകൻ, ഒരു 3 വയസ്സ് 4 വയസ്സുള്ള മകൻ വന്നിട്ട് ഞാനും വരികയാണ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്കെന്തൊക്കെയോ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ കൂട്ടാതെ പോവുകയാണ്. അപ്പോഴാണ് അവൻ ഒറ്റ കരച്ചിൽ, ഉച്ചത്തിലങ്ങ് കരയാണ്. കരഞ്ഞപ്പോൾ ഉപ്പാന്റെ കണ്ണിന് വല്ലാത്ത വിഷമം, ഉപ്പാന്റെ മനസ്സിന് വല്ലാത്ത വിഷമം. കരയുന്ന കേട്ടപ്പോ ഉമ്മാക്കും ഒരു വിഷമം. നിങ്ങളെങ്ങോട്ട് പോയാൽ എന്താണ്, ഇവനെ കൊണ്ട് കരയിച്ചിട്ടാണ് നിങ്ങൾ പോകേണ്ടത്. അപ്പൊ ഉപ്പ മനസ്സിലാക്കാണ്, ഏതായാലും മോനെയും കൂടെ കൂട്ടിയേക്കാം. കരയുന്ന കുട്ടിയെയാണ് കൂട്ടിയിട്ട് പോവുക. കരയാത്ത കുട്ടിയെ കൂട്ടാൻ വേണ്ടിയിട്ട് അത്ര ശ്രമിക്കൂല. നമുക്ക് വേറെ പണിയുണ്ടെങ്കിൽ, നമുക്കെന്ത് പ്രയാസമുണ്ടെങ്കിലും കരയുന്ന മകനെ പരിഗണിക്കുന്നതാണ്. അർഹമുർറാഹിമായ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു വ തആല അവനോട് ചോദിക്കുന്നവരോട് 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 റബ്ബിന് കൂടുതൽ കൂടുതൽ ഇഷ്ടമാണ്, സന്തോഷമാണ്, കൂടുതൽ നൽകുന്നതാണ്. അതേ സമയത്ത് ചോദിക്കാൻ മടിയുള്ളവർക്ക്, അള്ളാഹുവിനോട് ദ്വാരക്കാൻ മടിയുള്ളവർക്ക് കൊടുക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തയ്യാറാകുന്നത് കുറവാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുനിയാവും ചോദിക്കണം, ആഖിറവും ചോദിക്കണം. ആഖിറം ചോദിക്കുന്ന സമയത്ത് സ്വർഗം ചോദിക്കണം, അള്ളാഹുവിന്റെ ലിഖാ ചോദിക്കണം. റബ്ബിനെ കാണാൻ എപ്പോഴും അള്ളാഹുവിനോട് ദ്വാരക്കണം. അള്ളാഹ്, നമ്മൾ അധികാള ദുആയിലും മറന്നു പോകുന്നൊരു സംഗതിയാണത്. സ്വർഗം കിട്ടണമെന്ന് ചിലപ്പം ദ്വാരന്നേക്കും. അതേ സമയത്ത് അല്ലാ, നീയല്ലേ കാണാൻ കണ്ണ് തന്നത് അല്ലാ, നിന്നെ കാണാൻ എനിക്ക് വലിയ ആശയുണ്ട് അല്ലാ, നിന്റെ പരിശുദ്ധമായ ലിഖാ തരണേ അല്ലാ. സ്വകാര്യമായ ദുആയിലും ഒറ്റ ദുആയിലും വിട്ടുപോകാതെ ദ്വാരക്കേണ്ട ഒരു ദുആയാണത്. റബ്ബിനെ കാണാൻ ആശയുണ്ട് എന്ന് പറഞ്ഞാൽ റബ്ബിനെ അടിമയോട് താല്പര്യമുണ്ടാകുന്നതാണ്. അപ്പൊ റബ്ബിനെ കാണാൻ നമ്മളെപ്പോഴും ചോദിക്കേണ്ടതുണ്ട്.